ഇടയിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ആ, പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. നിങ്ങൾ വനങ്ങളിൽ വേട്ടയാടുന്നവരെ തടയുന്നതിന് നിയമമുണ്ട്, ഫോറസ്റ്റ് ആക്ട് ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ അതിന്റെ പേരിൽ നിങ്ങളുടെ നിലപാട് സാധാരണ മനുഷ്യരെ വേട്ടയാടുന്ന പോലെ ആവരുത്. അപ്പോൾ അതെല്ലാം ഒരുപോലെ ആ രീതിയിൽ ചെയ്യേണ്ട നിയമം നിയമത്തിന്റെ തലത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ പലപ്പോഴും വനപാലകരുടെ ഭാഗത്തുനിന്ന് ഞാൻ നിങ്ങളെ വന്ന് നിങ്ങളോട് വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നുണ്ട് കാര്യമില്ല. അപ്പോൾ എന്റെ എനിക്ക് ഞാൻ പൊതുപ്രവർത്തനത്തിൽ പലരും എടുത്ത് പറയാറുണ്ട്, അവർ ചെയ്യുന്ന തെറ്റുകളായിരിക്കാം, ഒരു നിലയ്ക്ക് നമ്മൾ അംഗീകരിക്കുന്നില്ല. ആ തെറ്റുകളെ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. പക്ഷേ അവിടെ നമ്മൾ കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിയമം നമുക്കുള്ളത് കൊണ്ട് ഏത് രീതിയിലുമാകാം എന്ന് ചെയ്യുന്ന രീതിയാവരുത്. വേട്ടയാടുന്നതിന് നിയമം കയ്യിലെടുക്കുമ്പോൾ അവരെ വേട്ടയാടുക, മറ്റ് കാ- കാടുകളിലേക്ക് അതിക്രമിച്ച് കയറുന്നവരൊക്കെ നിങ്ങൾ നിയമം വെച്ച് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ നിയമമുണ്ട്, നിയമത്തിനകത്ത് ചെയ്യണം. പക്ഷേ മനുഷ്യരെ വീടുകളിൽ പോയി വേട്ടയാടുന്ന സാഹചര്യം ഉണ്ടാകരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുക. പഴയ കാലത്തെ പോലല്ല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങൾ നോക്കി കാണുന്നവരാണ്. അപ്പോൾ നിങ്ങൾ വനപാലക വനപാലകർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംഘടന ആ ഒരു കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം. പഴയ കാലഘട്ടമല്ല, ചെറിയ കാര്യങ്ങൾ പോലും ഇന്ന് ഹൈലൈറ്റ് ചെയ്ത് വരും. നമുക്കറിയാം, ഏറ്റവും കൂടുതലായിട്ടുണ്ടായ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതൊക്കെ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ചാൾസ് ശോഭരാജിനെ കൊണ്ടുപോകുന്ന പോലെ ഒരു കലാകാരനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോവുക, രണ്ട് ദിവസം ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് ഇതൊക്കെ ആഘോഷമാക്കി മാറ്റുക, അതൊരു കലാകാരൻ.